വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ ഓണോത്സവം സംഘടിപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റ്. മേഖലയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഓണക്കാലത്തെ വരവേൽക്കാൻ ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളുമായി ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുതുക്കാട് തുടക്കമായി. ഓൺലൈൻ വ്യാപാര മേഖലയും വഴിയോര കച്ചവടവും വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിലാണ് വലിയ വാടക നൽകിയും മറ്റും പ്രവർത്തിക്കുന്ന പുതുക്കാട്ടെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനത്തോടൊപ്പം ഓണസമ്മാനങ്ങളും നൽകുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഓണോത്സവത്തിലൂടെ പുതുക്കാടിന്റെ വ്യാപാര മേഖലയെ പ്രതാപകാലത്തേക്ക് തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യം.
ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വ്യാപാരികളിൽ നിന്നും തിരിച്ച് ഞങ്ങൾക്കൊരു ഓ, ഉപകാരം ചെയ്യുമ്പോൾ ഞങ്ങൾ തിരിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഓണം ഗിഫ്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇത് എ, പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വ്യാപാര മേഖലയെ ഒന്ന് ഉണർ ഉണർത്തുക, അതുപോലെ തന്നെ ഈ ഓൺലൈനിൽ നിന്ന് ഓൺലൈൻ വ്യാപാരം, വഴിയോര കച്ചവടം, ഇതിൽ നിന്നൊക്കെ വ്യാപാരികൾക്ക് ഏഹ്, പുതുക്കാടത്തെ വ്യാപാരികളിൽ നിന്നും പർച്ചേസ് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുക എന്ന എന്നതാണ് ഞങ്ങളുടെ ഇത് ഇതുകൊണ്ടുള്ള പ്രധാന ഉദ്ദേശം.
പുതുക്കാട് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരം രൂപയുടെ ഓരോ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇവരിൽ നിന്ന് ഓഗസ്റ്റ് മാസത്തിലെ അഞ്ച് ശനിയാഴ്ചകളിലും സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യവാന്മാർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ സമ്മാനമായി നൽകും.
പുതുക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണോത്സവം പുതുക്കാട് യൂണിറ്റ് പ്രസിഡന്റ് എൻ ആർ ജോഷിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ആ, നടത്തിവരുന്ന ഓണോത്സവം ഇത്തവണയും പൂർവാധികം ആ, ഭംഗിയായി നടത്താനുള്ള തീരുമാനമാണ് നിങ്ങളേവരെയും ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. വലിയ സമ്മാനങ്ങളും നൽകുന്ന ഈ പരിപാടിയിൽ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പുതുക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ മേഖലയിൽ എല്ലാ നന്മ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ഓണോത്സവ പരിപാടി പരമാവധി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൂടാതെ ബമ്പർ സമ്മാനമായി മൂന്ന് പേർക്ക് L E D T V, മൂന്ന് പേർക്ക് ഫ്രിഡ്ജ്, മൂന്ന് പേർക്ക് വാഷിംഗ് മെഷീൻ, മൂന്ന് പേർക്ക് സൈക്കിൾ, രണ്ട് പേർക്ക് മിക്സി, രണ്ട് പേർക്ക് പെഡസ്റ്റൽ ഫാൻ, അഞ്ച് പേർക്ക് ഇൻഡക്ഷൻ കുക്കർ എന്നിവ സമ്മാനിക്കും. ബമ്പർ സമ്മാനങ്ങളുടെ നറുക്കെടുപ്പ് ഒക്ടോബർ നാലിനാണ്.
പുതുക്കാടിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിക്കൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനകീയമാവുകയാണ്. മികച്ച ഉപഭോക്തൃ സേവനത്തോടൊപ്പം ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് കൈനിറയെ സമ്മാനങ്ങളും നൽകിയാണ് വ്യാപാരികൾ ഓണക്കാലത്തെ വരവേൽക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.